T20 ലോകകപ്പിൽ 176 റൺസ് പിന്തുടരുന്ന പാകിസ്ഥാന്റെ 7 വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യ. ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. വിവരങ്ങളുമായി മഹേഷ് പോലൂരുണ്ട്. മഹേഷ്, 176 റൺസ് പിന്തുടരുന്ന പാകിസ്ഥാന്റെ 7 വിക്കറ്റുകൾ ഇന്ത്യ വീഴ്ത്തിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയുടെ നട്ടെല്ല് ഒടിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. അനായാസം ഇന്ത്യ സൂപ്പർ 8ലേക്ക് എത്തുമെന്ന് കരുതുന്നു അല്ലേ?
തീർച്ചയായും ഒരു തരത്തിലും പാകിസ്ഥാന്റെ ബാറ്റർമാർക്ക് ഇന്ത്യൻ ബൗളർമാർ വിട്ട് ഒരു തരത്തിലും അവർക്കൊരു അവസരം നൽകിയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇപ്പോൾ 7-ന് 97 എന്ന നിലയിൽ പരുങ്ങുകയാണ് പാകിസ്ഥാനുള്ളത്. 28 പന്ത് മാത്രമാണ് ഈ മത്സരത്തിൽ ഇനി അവശേഷിക്കുന്നത്. 79 റൺസാണ് പാകിസ്ഥാന് ഇനി മുന്നോട്ട് ഇനി മത്സരം ജയിക്കാനായി വേണ്ടത്. അപ്പോൾ അത് ഒരുപക്ഷെ ഒരു വലിയ സ്കോറാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. കാരണം 79 ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് 8ാമത്തെ വിക്കറ്റും വീണിരിക്കുന്നു എന്നുള്ളതാണ്. വരുൺ ചക്രവർത്തി ഒരു വിക്കറ്റ് കൂടി എടുത്തിരിക്കുന്നു. ഫഹീമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്ന ബാറ്റർ. അപ്പോൾ 97-ന് 8 എന്ന നിലയിലേക്ക് കേവലം 2 വിക്കറ്റ് അകലെയാണ് ഇന്ത്യയുടെ ജയം ഇനിയുള്ളത്. രണ്ടേ രണ്ട് വിക്കറ്റിന്റെ അകലം മാത്രമാണ് സൂപ്പർ 8ഉം ഇന്ത്യയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. ഈ ലോകകപ്പിൽ ഇന്ത്യ അവസാന 8ലേക്ക് കടക്കാൻ ഇനി പാകിസ്ഥാന്റെ 2 വിക്കറ്റുകൾ കൂടി മാത്രം വീഴ്ത്തിയാൽ മതിയാകും. ഈ മത്സരത്തിൽ ഇനിയാകെ 27 പന്തുകൾ മാത്രമാണ് എറിഞ്ഞു തീർക്കാനുള്ളത്. 79 റൺസ് എന്ന ഒരു വലിയ ലക്ഷ്യമാണ് പാകിസ്ഥാന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് മറികടക്കുക നിലവിലെ സാഹചര്യത്തിൽ അസാധ്യമാണ് എന്ന് പറയാം. സൂപ്പർ 8ന്റെ പടിവാതിലിൽ ടീം ഇന്ത്യ നിൽക്കുകയാണ്. നോക്കൂ, പാകിസ്ഥാൻ ബാറ്റർമാർക്ക് ഒരു അവസരവും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നൽകിയില്ല എന്നുള്ളത് തന്നെയാണ്. ആദ്യ ഓവറിൽ തന്നെ ഹാർദിക് പാണ്ഡ്യ സാഹിബ് സാദ ഫർഹാന്റെ വിക്കറ്റ് എടുക്കുന്നു. തൊട്ടടുത്ത ഓവറിൽ ജസ്പ്രീത് ബുംറ സയീം അയ്യൂബിനെ LBWയിൽ കുരുക്കുന്നു. അവരുടെ ക്യാപ്റ്റൻ സൽമാൻ ആഗയെ ജസ്പ്രീത് ബുംറ ആ ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിലേക്ക് പിന്നാലെ എത്തിക്കുന്നു. ബാബർ അസം കേവലം 5 റൺസിന് അക്സർ പട്ടേലിന്റെ പന്തിൽ വിക്കറ്റ് അദ്ദേഹം ക്ലീൻ ബൗൾഡായി പോകുന്നു. ഇപ്പോൾ ഒരു അപ്പീൽ അവിടെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുമാർ ധർമ്മസേന കൈകൾ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിക്കറ്റ് അകലെയാണ് ഇന്ത്യയുടെ ജയം എന്ന് പറയാം. വീണ്ടും തുടരെ തുടരെ അവിടെ ഒരു അപ്പീൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് വിക്കറ്റിന് മുന്നിൽ കൃത്യമായി ലൈനിൽ വന്ന പന്താണ്. ആ പന്ത് നേരെ കുത്തിയ ശേഷം കറക്റ്റ് ഇമ്പാക്ട് ലൈനിൽ വന്ന ശേഷം ഉള്ളോട്ട് തിരിഞ്ഞ് മിഡിൽ സ്റ്റമ്പിനും ലെഗ് സ്റ്റമ്പിനും ഇടയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ എന്താണ് അമ്പയറുടെ ഒരു ഫൈനൽ ഡിസിഷൻ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഒരേ ഒരു വിക്കറ്റ് അകലമായി ചുരുങ്ങും. ഇപ്പോൾ 8 വിക്കറ്റ് എന്ന നിലയിലാണ്. 9ാമത്തെ വിക്കറ്റ് വീണു വീണില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ് ഹരിഗോവിന്ദ്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിരയിൽ തിളങ്ങാനായത് ഉസ്മാൻ ഖാൻ മാത്രമാണ്. 44 റൺസ്, 34 പന്തിൽ 44 റൺസ് എടുത്ത ഉസ്മാൻ ഖാൻ മാത്രമാണ് അത് വിക്കറ്റ് ഒരു ഭേദപ്പെട്ട പ്രകടനം എന്നുള്ള രീതിയിലേക്ക് ഒരു പ്രകടനം പുറത്തെടുക്കാനായത്. കറക്റ്റാണ്, ആ ഡിസിഷൻ കറക്റ്റാണ്. 9ാമത്തെ വിക്കറ്റും വീണിരിക്കുന്നു. ഇപ്പോൾ ഒരേ ഒരു വിക്കറ്റ് അകലത്തിലാണ് ടീം ഇന്ത്യയുടെ ജയത്തിനായി കാത്തിരിക്കുന്നത്. കേവലം ഒരു വിക്കറ്റ് അകലത്തിൽ ടീം ഇന്ത്യയുടെ ജയം തൊട്ടരികെയുണ്ട്. 9 വിക്കറ്റ് 97 എന്ന നിലയിലേക്ക് മാറുകയാണ്. 26 പന്തിൽ 79 റൺസ് എന്ന നിലയിലാണ് ഇപ്പോൾ ഇനി പാകിസ്ഥാന് വേണ്ടത്. പക്ഷേ അത് അസാധ്യമായ അപ്രാപ്യമായ ഒരു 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 സാഹചര്യമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. സ്വാഭാവികമായും ടീം ഇന്ത്യ ഈ ലക്ഷ്യം ഒരു വിക്കറ്റ് കൂടി വീഴ്ത്തി സൂപ്പർ എട്ടിലേക്കുള്ള തൊട്ടരികെ നിൽക്കുകയാണ്. ഒരേ ഒരു പടി മാത്രമാണ് ടീം ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ബൗളർമാരുടെ പ്രകടനം ഈ സമയത്ത് നമുക്ക് വിലയിരുത്തുക തന്നെ വേണം. ഹാർദിക് പാണ്ഡ്യ 2 ഓവറിൽ ഒരു മെയ്ഡൻ 8 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് ഹാർദിക് നേടുന്നു. ജസ്പ്രീത് ബുംറ 2 ഓവറിൽ 17 റൺസ് വഴങ്ങി 2 വിക്കറ്റുകൾ ബുംറ എടുക്കുന്നു. അക്സർ പട്ടേൽ 4 ഓവർ എറിഞ്ഞ് 29 റൺസിന് അവിടെ 2 വിക്കറ്റ് നേടുന്നു. ഇപ്പോൾ ഹാട്രിക് ബോൾ ചാൻസ് ആണ്. വരുൺ ചക്രവർത്തി പന്തെറിയാൻ എത്തുന്നുണ്ട്. അവരുടെ അവസാനത്തെ ബാറ്റർ കൂടി നിൽക്കുകയാണ്, ബാറ്റ് ചെയ്യാനായി വന്ന് നിൽക്കുന്നുണ്ട്. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഉസ്മാൻ താരിഖാണ് ഇപ്പോൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. മൂന്നാം ആ പന്ത് എറിയുകയാണ്. അവിടെ ഒരു അപ്പീൽ വരുന്നുണ്ട്. പക്ഷേ അത് നേരെ ഡീവിയേറ്റ് ചെയ്ത് കുറച്ച് ലെഗ് സൈഡിലേക്കാണ്. അത് ടീം ഇന്ത്യ ആ പന്ത് LBW appeal അത് ഇതുവരെ റിവ്യൂ നൽകിയിട്ടില്ല. അത് പിച്ച് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് മിഡിലാണ്. പക്ഷെ ആ പന്ത് നേരെ പുറത്തേക്ക് പോകുന്നതായി വിക്കറ്റ് കീപ്പർ സംശയം പറയുന്നുണ്ട്. അത് കൊടുത്തു. സൂര്യകുമാർ യാദവ് അതൊരു റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിവ്യൂവിനെ ആശ്രയിച്ചിരിക്കും ടീം ഇന്ത്യയുടെ ജയം എന്നുള്ളതാണ്. ഒരു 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 എന്തായിരിക്കും ആ ഡിസിഷൻ? ആ പന്ത് നേരെ വിക്കറ്റിലേക്ക് തന്നെ പോയിട്ടുണ്ടെങ്കിൽ ടീം ഇന്ത്യ സൂപ്പർ 8ലേക്ക് കടന്നു എന്ന് നമുക്ക് പറയാനാകുന്ന സാഹചര്യം വരും. വളരെ കൃത്യമായി അത് ബാറ്റിൽ ടച്ച് ചെയ്തിട്ടില്ല, ആ പന്ത് ബാറ്റിൽ ടച്ച് ചെയ്തിട്ടില്ല. ഇനി അതിന്റെ കറക്റ്റ് ലൈനാണ് നോക്കാനുള്ളത്. ഒപ്പം തന്നെ അതിന്റെ ഹൈറ്റ് കൂടി നോക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ പാഡിന്റെ ടോപ്പിലാണ് കൊള്ളുന്നത്. കറക്റ്റ് ഇമ്പാക്ട് പൊസിഷനിൽ വരുമ്പോൾ ഒരു പക്ഷേ അത് നേരിയ രീതിയിൽ ഒന്ന് ഡിവേറ്റ് ചെയ്ത് പോകുമോ, അതല്ല വിക്കറ്റിന് കൊള്ളുമോ എന്നുള്ളതാണ്. വിക്കറ്റ് മിസ്സിംഗ്, വിക്കറ്റിന് ലേക്കല്ല, അതുകൊണ്ട് തന്നെ അത് ഔട്ടല്ല എന്ന് അമ്പയർ വിധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓക്കെ, അക്സർ പട്ടേൽ 4 ഓവറിൽ 29 റൺസിന് 2 വിക്കറ്റ് എടുത്തിരിക്കുന്നു. വരുൺ ചക്രവർത്തി 2.5 ഓവറിൽ 17 റൺസ് മാത്രം വഴങ്ങി വരുൺ ചക്രവർത്തി 2 വിക്കറ്റ് എടുത്തിരിക്കുന്നു. കുൽദീപ് യാദവ് 3 ഓവറിൽ 14 റൺസിന് 1 വിക്കറ്റ് കുൽദീപ് യാദവ്. തിലക് വർമ്മ പന്തെറിഞ്ഞിരിക്കുന്നു ഇന്ന്. തിലക് 2 ഓവറിൽ 11 റൺസ് മാത്രം വഴങ്ങി 1 വിക്കറ്റ് കൂടി എടുത്തിരിക്കുന്നു. അപ്പോൾ ഒരേ ഒരു വിക്കറ്റ് അകലെയാണ് ഇന്ത്യയുടെ ജയം. ഇപ്പോൾ ഇനി 4 ഓവർ മാത്രമാണ് ശേഷിക്കുന്നത്. എന്തായാലും ഹരിഗോവിന്ദ് ഇപ്പോൾ